അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ലോകത്തെമ്പാടുമുള്ള മുസ്ലിം സമൂഹം ഇന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷിക്കുന്ന തിരക്കിലാണുള്ളത്. നമ്മുടെ കേരളത്തിൽ തന്നെ അങ്ങോളം ഇങ്ങോളമുള്ള ഓരോ പള്ളികളും മദ്രസകളും തെരുവോരങ്ങളൊക്കെ അതിമനോഹരമായ രീതിയിൽ അലങ്കരിച്ച് വെച്ചിരിക്കുന്ന കാഴ്ച നമുക്ക് എവിടെയും കാണാൻ സാധിക്കും. അപ്പം ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിൽ കാഞ്ഞങ്ങാടിനടുത്തുള്ള ബാബാ നഗറിലാണ്. കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള ഈ ഒരു മനോഹര കാഴ്ചകൾ, അലങ്കാര കാഴ്ചകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കുറച്ചുകൂടി അതിമനോഹരമാണ്. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം. ബാബ കടപ്പുറത്ത് പള്ളിയിലേക്ക് പോകുന്ന ഈ വഴിയിലുടനീളം ഇങ്ങനെ സ്വർണ്ണാലങ്കാരത്തിൽ നല്ല ഗോൾഡൻ കളറിലുള്ള ലൈറ്റുകളൊക്കെ വെച്ച് അതിമനോഹരാക്കിയിട്ടാണ് ഉള്ളത്. അവിടെ പള്ളിയുടെ ആ സമീപത്ത് ചെന്ന് കഴിഞ്ഞാലും കാഴ്ചകൾ വ്യത്യസ്തമല്ല. നമുക്ക് അവിടെയുള്ള കാഴ്ചകൾ കാണാം.
വീഡിയോ പകർത്താൻ തുടങ്ങുന്ന സമയത്താണ് ഒരിക്കൽ കാറിൽ വന്നിട്ട് അവിടെ ഉണ്ടായിരുന്നവർക്കൊക്കെ ചെറിയൊരു ഹദിയ നൽകുന്നത്. അത്തറാണത്. എത്ര മനോഹരമായൊരു സങ്കല്പമാണല്ലേ, എത്ര മനോഹരമായൊരു സമ്മാനമാണിത്. 1500-ാം ജന്മദിനത്തിൽ 1500 അത്തറുകൾ. ചെറിയ ലോക്കൽ ക്വാളിറ്റി അത്തറൊന്നുമല്ല കേട്ടോ, നല്ല സ്മെല്ലുള്ള ക്വാളിറ്റി അത്തർ തന്നെയാണ്. വൈറ്റ് ഊതാണെന്നാണ് തോന്നുന്നത്. പ്രധാന റോഡിൽ നിന്ന് പള്ളിയുടെ ഭാഗത്തേക്ക് കിലോമീറ്ററുകളോളം നീളത്തിലാണ് അതിമനോഹരമായ ഗോൾഡൻ ലൈറ്റുകൾ കൊണ്ടിങ്ങനെ അലങ്കരിച്ച് മനോഹരമാക്കി വെച്ചിരിക്കുന്നത്. നാട്ടിലെ കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന കാരണവന്മാർ വരെ ഈ ഒരു നബിദിനാഘോഷ ലഹരിയിൽ ഇങ്ങനെ മുഴുകി നിൽക്കുന്ന ഒരു മനോഹര കാഴ്ച നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി സാധിക്കും. എല്ലാവരുടെ മുഖത്തും നല്ല പുഞ്ചിരിയും സന്തോഷവും മാത്രം. റബീഉൽ അവ്വൽ 1 മുതൽ എൻ്റെ പ്രിയ സുഹൃത്തും നാട്ടുകാരനുമായ അയ്യൂബ് എന്നെ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഇന്നാണ് റബീഉൽ അവ്വൽ 12-ന് നമ്മുടെ നാട്ടിലെ റാലിയൊക്കെ കഴിഞ്ഞ് ഇന്നത്തെ ദിവസം റബീഉൽ അവ്വൽ 12-ൻ്റെ രാത്രിയിലാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഇന്ന് നബിദിന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്, കുട്ടികളുടെ പരിപാടിയൊക്കെ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിരക്ക് ഇവിടെ ഇങ്ങനെ അനുഭവപ്പെടുന്നുണ്ട്. അതുമാത്രമല്ല, റബീഉൽ അവ്വൽ 1 മുതൽ 12 വരെയുള്ള 12 രാത്രികളിലും ബാബാനഗർ വഴി കടന്നു പോകുന്ന ഓരോരുത്തർക്കും അവർ മധുരപാനീയങ്ങളും പായസവും ഫ്രൂട്ട്സും അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചെറിയ സ്നാക്സൊക്കെ അവർ സ്ഥിരമായിട്ട് വിതരണം ചെയ്യുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കുന്ന ലേസും ഫ്രൂട്ട്സും മറ്റുള്ള ഭക്ഷണ പാനീയങ്ങളൊന്നും വിൽപ്പനക്ക് വെച്ചിട്ടുള്ളതല്ല. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാം ജന്മദിനം ആഘോഷത്തിന്റെ ഭാഗമായി ബാബാ നഗർ വഴി കടന്നു പോകുന്നവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുള്ളതാണ്. പള്ളികളും തെരുവോരങ്ങളും മാത്രമല്ല, ഈ ഒരു ഭാഗത്തുകൂടി കടന്നു പോകുന്ന നമ്മുടെ നാട്ടിലുള്ള മിക്ക ആളുകളുടെയും വണ്ടിയിൽ നല്ല മനോഹരമായ രീതിയിൽ അറബിക് കാലിഗ്രഫിയിൽ ഒരുപാട് സ്റ്റിക്കർ വർക്കുകളൊക്കെ ചെയ്തിട്ടാണ് മിക്ക വണ്ടികളും കടന്നു പോകുന്നത്. ആ വണ്ടികൾ കണ്ടാൽ തന്നെ മനസ്സിലാവും അത് കാഞ്ഞങ്ങാട് ബാബാ നഗറിലുള്ള ആൾക്കാരുടെ വണ്ടിയാണെന്നുള്ളത്. തികച്ചും വ്യത്യസ്തമായ രീതിയിൽ ഇത്ര നല്ല രീതിയിൽ നബിദിനാഘോഷം നടത്തുന്ന മറ്റ് നാട്ടുകാരുണ്ടോ എന്നുള്ളത് നമ്മൾ അത്ഭുതത്തോടു കൂടി നോക്കി നിന്നു പോട്ടോ.
ബാവാനഗറിലെ നബിദിനാഘോഷ വിശേഷങ്ങൾ ഇതുകൊണ്ടൊന്നും അവസാനിക്കുന്നില്ല. രാത്രി ഏറെ വൈകിയ വേളയിലും നാളെ നടക്കുന്ന ഗ്രാൻഡ് നബിദിന റാലിക്ക് വേണ്ടിയുള്ള ദഫിന്റെയും സ്കൗട്ടിന്റെ ഒക്കെയുള്ള അവസാന ഘട്ട പരിശീലനത്തിലാണ് ഇവിടെയുള്ള യുവാക്കളൊക്കെ. എന്തായാലും ഇത്ര മനോഹരമായ രീതിയിൽ നബിദിനാഘോഷം നടത്തുന്ന ബാവാനഗറിലെ ഓരോരുത്തരുടെയും ഓരോ സൽക്കർമ്മങ്ങളും പടച്ചറബ് സ്വീകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും.
ചെന്ന് മുത്രാവുകളെ പുണ്യമദീനയിൽ ചെന്നിടുമോ? അവിടം ചെന്ന് മുത്ത് ഹബീബിനോടെന്ത് സലാം പറഞ്ഞിടുമോ? എനിഷ്ടം ഒന്ന് മുഴിഞ്ഞിടുമോ?